നമസ്കാരം. SREEBHADRA JYOTHISHAത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഉദ്ദിഷ്ട കാര്യസിദ്ധി, കടം, ധനതടസ്സം, പെട്ടെന്നുള്ള കാര്യവിജയം, തൊഴിൽപരമായ തടസ്സം എന്നിവയ്ക്ക് പെട്ടെന്ന് പരിഹാരം ലഭിക്കുന്നതിനായി ഇനി പറയുന്ന വഴിപാടുകൾ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഉടനടി തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഫലം ലഭിക്കുന്നതിനായി വഴിപാട് നേർച്ചയായി വിചാരിക്കുന്നതിന് പകരം കഴിയുന്നതും ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രധാനമായും 3 വഴിപാടുകളാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് സുബ്രഹ്മണ്യ സ്വാമിക്കാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, നെയ്വിളക്ക്, പഞ്ചാമൃത നിവേദ്യം എന്നിവയാണ് വഴിപാട് കഴിപ്പിക്കേണ്ടത്. ഈ വഴിപാട് പ്രധാനമായും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇനി രണ്ടാമത്തേത് വിഘ്നേശ്വരനാണ്. വിഘ്നങ്ങൾ അകറ്റുവാനായി വിഘ്നേശ്വരന് വഴിപാടായി കറുകമാല, നെയ്വിളക്ക്, വയസ്സ് കണക്കാക്കി ഉണ്ണിയപ്പമോ മോദകമോ ആണ് വഴിപാട് കഴിപ്പിക്കേണ്ടത്. വയസ്സു കണക്കാക്കി എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് 20 വയസ്സാണ് എങ്കിൽ 21 മോദകമോ ഉണ്ണിയപ്പമോ ആണ് വഴിപാട് കഴിപ്പിക്കേണ്ടത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ വഴിപാട് കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി മൂന്നാമത്തേതായി ഹനുമാൻ സ്വാമിക്കാണ് വഴിപാട് കഴിപ്പിക്കേണ്ടത്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല മുൻപ് പറഞ്ഞതുപോലെ തന്നെ വയസ്സു കണക്കാക്കി വഴിപാട് കഴിപ്പിക്കുക. അതായത് 20 വയസ്സുള്ള ആൾ വഴിപാട് കഴിപ്പിക്കുമ്പോൾ 21 എണ്ണം കണക്കാക്കി വഴിപാട് കഴിപ്പിക്കുക. 21 വെറ്റില വെച്ച് കെട്ടിയ ഒരു മാലയാണ് സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വെണ്ണ ചാർത്ത്, കദളിപ്പഴം ചേർത്ത തിരുമധുര നിവേദ്യം എന്നിവ വഴിപാടായി സമർപ്പിക്കുക. ഈ വഴിപാടുകൾ ശനിയാഴ്ച ദിവസങ്ങളിൽ നടത്തുന്നതാണ് ഉത്തമം. മറ്റു ദിവസങ്ങളിൽ നടത്താമെങ്കിലും ഈ ദിവസങ്ങളിൽ നടത്തുന്നത് കൂടുതൽ ഫലപ്രദമാണ്. മുൻപ് പറഞ്ഞതുപോലെ ഈ വഴിപാടുകൾ ചെയ്യാം എന്ന് നേർച്ച വിചാരിക്കുന്നതിന് പകരമായി പെട്ടെന്നുള്ള കാര്യസാധ്യത്തിനായി വഴിപാട് കഴിവതും ക്ഷേത്രത്തിൽ പോയി നടത്തുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും പ്രാർത്ഥിക്കേണ്ടതുണ്ടെങ്കിൽ പേരും നക്ഷത്രവും ചേർത്ത് ചുരുങ്ങിയ വാക്കുകളിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പരിഹാര കർമ്മങ്ങൾ, ജാതകം, മുഹൂർത്തം, വിവാഹപ്പൊരുത്തം, കവടി പ്രശ്നം, എല്ലാവിധ സ്വാത്വിക താന്ത്രിക പൂജകൾ, എല്ലാവിധ യന്ത്രങ്ങൾ, ഏലസുകൾ എന്നിവയ്ക്കായി ചാനലിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.